ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിന് ജയിൽ ഭക്ഷണം പറ്റില്ല. കാരണം കേട്ടാൽ ചിരിച്ചു ചാവും. കാരണമല്ല, വാർത്തകൾ കേട്ടാലാണ് നമ്മൾ ചിരിച്ചു ചാവുക. അത്രയ്ക്ക് കോമഡിയായിട്ടാണ് മാധ്യമപ്രവർത്തകർ ദിലീപിന്റെ കേസ് കൈകാര്യം ചെയ്യുന്നത്. സൗമ്യയെ കൊന്ന ഗോവിന്ദചാമിയെയും ജിഷയെ കൊന്ന അമീറിനെയും കുടുക്കാൻ ശ്രമിക്കാത്ത ഈ മാധ്യമപ്രവർത്തകർ ദിലീപിനെ കുടുക്കാൻ ഒരു വല്ലാത്ത ഉത്സാഹം തന്നെയാണ് കാണിക്കുന്നത്. ചില വാർത്തകൾ ഇങ്ങനെ: ദിലീപിന് മട്ടൻ നഷ്ടമായി പോലും. എണ്ണമെടുക്കുമ്പോൾ dileep ജയിലിൽ ഇല്ലാത്തതാണ് പോലും കാരണം. ഭക്ഷണത്തിന്റെ പേരിൽ മാത്രമല്ല, ഇനിയുമുണ്ട് തമാശകൾ. കൊതുകുകടി കാരണം ദിലീപിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ജയിലിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ അത് കാണാൻ സാധിച്ചില്ല. അതുമല്ല, മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദറാണ് പോലും കാണാൻ സമ്മതിക്കാതിരുന്നത്. അതല്ല, dileep മറ്റു പ്രതികളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതിനാലാണ് പോലും ഇതിന് അനുവദിക്കാതിരുന്നതെന്നും പറയുന്നു. ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമ മാന്യന്മാർ കണ്ടെത്തി പുറത്തുവിടുന്ന വാർത്തകൾ. ഇത് കേട്ട് ചിരിക്കുകയല്ലാതെ പിന്നെ എന്തു ചെയ്യും നമ്മൾ? കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.